നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ വാശിയേറിയ മത്സരം നടന്നു എന്ന് വിശ്വസിച്ച പല മണ്ഡലങ്ങളിലെയും ലീഡ് നിലകൾ കണ്ട് കേരളീയർ തന്നെ ഞെട്ടിയിരിക്കുന്നു. കേന്ദ്രത്തിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എയും മറ്റ് കൂട്ട് മുന്നണികൾ, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മറ്റ് ഘടകകക്ഷികളും എല്ലാം ചേർന്ന് നയിക്കുന്ന ഇന്ത്യ മുന്നണിയും ഒപ്പത്തിനൊപ്പം നിന്ന് പോരാടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വോട്ടെണ്ണൽ തുടങ്ങി ഈ സമയമായിട്ടും കേന്ദ്രം ആര് ഭരിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന ഇനിയും നൽകാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇനിയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ കേരളത്തിൽ ഏതാണ്ട് വ്യക്തമായ ഭൂരിപക്ഷം അല്ലെങ്കിൽ ലീഡ് നിലനിർത്തിക്കൊണ്ട് യു ഡി എഫ് മുന്നേറുന്നു. യു ഡി എഫ് തരംഗം എന്ന മട്ടിൽ തന്നെയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തീവ്ര പോരാട്ടം നടന്നു എന്ന് വിശ്വസിക്കുന്ന കേരളത്തിലെ ചുരുക്കം ചില മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. വടകരയിൽ ഇക്കുറി അക്ഷരാർത്ഥത്തിൽ തീ പാറുന്ന മത്സരം തന്നെയായിരുന്നു. ത്രികോണ മത്സരം എന്ന് വിശേഷിപ്പിക്കാനാകുമോ എന്നറിയില്ല, എങ്കിലും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ കടുത്ത മത്സരം തന്നെയായിരുന്നു, തീ പാറുന്ന മത്സരം തന്നെയായിരുന്നു. എൽ ഡി എഫിന് വേണ്ടി മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചെത്തിയ വടകരയുടെ സ്വന്തം ശൈലജ ടീച്ചർ തന്നെയാണ് മത്സരിക്കാൻ ഇറങ്ങിയത്. വടകരയിൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു കയറിയ എം പി മുരളീധരൻ തന്നെയായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നുള്ളതായിരുന്നു ആദ്യമേ അറിയപ്പെട്ടത്. എന്നാൽ പിന്നീട് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വരികയും മുരളീധരന്റെ സഹോദരിയായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറുകയും എല്ലാം ചെയ്ത രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്കൊടുവിൽ കെ മുരളീധരൻ വടകരയിലെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി പോയതുമെല്ലാം കേരളീയർക്ക് സുപരിചിതമാണ്. അപ്പോൾ വടകരയിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തേണ്ടതുണ്ടായിരുന്നു. ജാതി മത സമവാക്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഷാഫി പറമ്പിൽ എം എൽ എക്കാണ് ശൈലജ ടീച്ചറെ എതിർക്കുവാൻ വേണ്ടി വടകരയിൽ നിന്ന് യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുവാൻ അവസരം കിട്ടിയത്. എന്നാൽ വടകരയിൽ ഷാഫി പറമ്പിൽ വന്നിറങ്ങിയതോടുകൂടി ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും തമ്മിലായി മത്സരം. ബി ജെ പിയുടെ പ്രഫുൽ കൃഷ്ണ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയും രംഗത്തുണ്ടായിരുന്നു. ഇഞ്ചോടിഞ്ച് ഉള്ള പോരാട്ടമാണ് വടകരയിൽ നാളിതുവരെ കണ്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് അടുത്ത നാളുകൾക്ക് മുൻപ് തന്നെ വടകരയിൽ പാനൂരിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും ഈ ബോംബ് സ്ഫോടനത്തിൽ ഒരു എൽ ഡി എഫ് പ്രവർത്തകൻ കൊല്ലപ്പെടുകയും സി പി എം പ്രവർത്തകരാണ് ബോംബ് നിർമ്മാണത്തിന്റെയും ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റവരും മരിച്ചവരുമെല്ലാം എന്നുള്ള കഥകൾ പുറത്തു വരികയും ചെയ്തതോടുകൂടി ശൈലജ ടീച്ചറിന്റെ വിജയസാധ്യതകളെ അത് തെല്ലെന്നുമല്ല മങ്ങലേൽപ്പിച്ചത്. അതുപോലെ തന്നെ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വിവാദമായിരുന്നു ശൈലജ ടീച്ചറെ പോലെ സീനിയറായ പക്വതയുള്ള ഒരു നേതാവിന്റെ പോൺ വീഡിയോ പ്രചരിച്ചു എന്നുള്ളത്. ഇത് ശൈലജ ടീച്ചർ തന്നെയാണ് പറഞ്ഞിരുന്നത്. അശ്ലീല ചിത്രങ്ങൾ മറ്റുള്ളവരുടെ വെബ്സൈറ്റിലൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എഫ് ബി പേജിലൂടെ പ്രചരിപ്പിക്കുന്നു, എന്നെ വ്യക്തിപരമായും രാഷ്ട്രീയപരമായും നാണം കെടുത്തുന്നതിന് വേണ്ടിയാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ശൈലജ ടീച്ചർ തന്നെ പ്രസ്താവിക്കുകയുണ്ടായി. പിന്നീട് അത് കേസന്വേഷണം നടക്കുകയും ആരും ആരും കേസിൽ കണ്ടെത്താനും സാധിക്കാതെ വന്നു. പിന്നീട് അത് സി പി എമ്മിന്റെ കുതന്ത്രമായിരുന്നു എന്ന രീതിയിൽ തന്നെ ശൈലജ ടീച്ചർ സമൂഹ മധ്യത്തിൽ നാണം കെട്ടി നിൽക്കുന്ന അവസരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിലും അവർ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ, അതായത് ഒരു ന്യൂനപക്ഷ സമുദായത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ആ വിഭാഗത്തിന്റെ വോട്ട് മുഴുവൻ ഷാഫി പറമ്പിലിന് പോകും, കാഫിർ എന്ന പ്രയോഗമെല്ലാം പിന്നീടും വടകരയിൽ ഉണ്ടാവുകയുണ്ടായി. ഇതിനെതിരെയും ഇപ്പോൾ കേസ് നിലവിൽ നടക്കുന്നുണ്ട്. അങ്ങനെ കലാപകലുഷിതമായ പ്രശ്നബാധിതമായ ഒരു തെരഞ്ഞെടുപ്പ് അന്തരീക്ഷമായിരുന്നു വടകരയിൽ സംജാതമായിരുന്നത്. വടകരയിലെ എക്കാലത്തെയും രക്തസാക്ഷിയായ വടകരയുടെ മണ്ണിന്റെ വികാരം, രോമാഞ്ചം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ടി പി ചന്ദ്രശേഖരൻ ഫാക്ടറും വടകരയിൽ ഷാഫി പറമ്പിലിന്റെയും ശൈലജ ടീച്ചറിന്റെയും തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ ശിക്ഷിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാകുന്നത്. ഇതിൽ ഭൂരിപക്ഷം പേരും സി പി എം പ്രവർത്തകരായിരുന്നു എന്നുള്ളതും സി പി എമ്മിന് തെല്ലൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിൽ പരാജയ സാധ്യതകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും വോട്ടെണ്ണൽ തുടങ്ങി രണ്ട് മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ വടകരയിൽ നിന്നും വരുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ശൈലജ ടീച്ചറിന് ഒരു കാരണവശാലും ആശ്വാസകരമല്ല, സി പി എമ്മിന് ആശ്വാസകരമല്ല. ഷാഫി പറമ്പിൽ ഈ നിമിഷം വരെ പുറത്തു വന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തി രണ്ടായിരം വോട്ട്, നാൽപ്പത്തി മൂവായിരം വോട്ടിന്റെ ലീഡാണ് നേടിയിരിക്കുന്നത്. വ്യക്തമായ ലീഡ് തന്നെയാണ്. വടകരയിൽ ശൈലജ ടീച്ചറെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് എതിരെ ഷാഫി പറമ്പിൽ എന്ന എം എൽ എ നേടുന്ന, ഒരു യുവ നേതാവ് നേടുന്ന ഇത്തരം ലീഡ് സി പി എമ്മിന്റെ വിജയ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നത് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യക്തമായ ലീഡ് നിലനിർത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ നാൽപ്പത്തിരണ്ടായിരത്തിനും നാൽപ്പത്തി മൂവായിരത്തിനും ഇടയിലാണ് ഈ വാർത്ത റെക്കോർഡ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ലീഡ് നില. ഇനി ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോ എത്തുമ്പോൾ ഏത് തരത്തിലായിരിക്കും ലീഡുകൾ മാറി മറിയുക എന്നുള്ളത് അറിയില്ല. എങ്കിലും ശൈലജ ടീച്ചറെ പോലെ സി പി എമ്മിന്റെ സമുന്നതയായ ഒരു നേതാവിനെതിരെ ഷാഫി പറമ്പിൽ എന്ന M L A U D F പ്രവർത്തകൻ ഇത്രത്തോളം ഒരു വലിയ ലീഡ് നില ഉയർത്തി വരുമ്പോൾ അത് സി പി എമ്മിന്റെയും ശൈലജ ടീച്ചറിന്റെയും വിജയ സാധ്യതകളെ ബാധിക്കുന്ന തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കേരളം ഒട്ടാകെ ആഞ്ഞടിച്ചിരിക്കുന്ന യു ഡി എഫ് തരംഗത്തിൽ വടകരയിൽ ശൈലജ ടീച്ചർ പരാജയപ്പെടുമോ എന്ന് പോലും ഇപ്പോൾ എൽ ഡി എഫിന്റെ ആളുകൾ പരിഭ്രമിക്കുന്നു അല്ലെങ്കിൽ സംശയിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. തെരഞ്ഞെടുപ്പാണ്, ഒന്നും പ്രവചിക്കാൻ സാധിക്കില്ല. അവസാന ലാപ്പുകളിൽ വോട്ടെണ്ണി തീരുമ്പോൾ ഈ ലീഡുകൾ വേണമെന്നുണ്ടെങ്കിൽ മാറിമറിയാം. പാർലമെന്റ് ഇലക്ഷന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ അത് തന്നെയാണ്. എന്തായാലും ശൈലജ ടീച്ചർ ചുരുങ്ങിയത് നാലായിരം വോട്ടിനെങ്കിലും ജയിക്കും, നാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനെങ്കിലും ജയിക്കും എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ചിന്തകന്മാരെല്ലാവരും അടയാളപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ശൈലജ ടീച്ചർ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറുമോ അതോ ഷാഫി പറമ്പിൽ ഇപ്പോൾ നിലവിലുള്ള ഈ നാൽപ്പത്തി മൂവായിരം നാൽപ്പത്തി അയ്യായിരത്തിന്റെ ലീഡ് നിലനിർത്തി വടകരയിൽ നിന്നും വടകര പിടിച്ച് കരകയറുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.